രാഗൻ ആശുപത്രിയിലാണല്ലോ ഉള്ളത്. ജിതിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് വിവരം. ഡോക്ടർമാരെന്താണ് പറയുന്നത്?
ജിതിൻ ചേരാനല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. ജിതിന്റെ നില ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ മറ്റ് കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വേണു, അതോടൊപ്പം തന്നെ ഭാര്യ ഉഷ, കൂടാതെ മകൾ വിനീഷ എന്നിവരുടെ ഇൻക്വസ്റ്റ് നടപടികളാണ് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി വരുന്നത്. ഇതിനുശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. പ്രതി ഋതുവിന്റെ അറസ്റ്റ് ഇപ്പോൾ വടക്കേക്കര പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ കൊലപാതകം നടത്തുന്ന ഘട്ടത്തിൽ ഋതു ലഹരിയിലായിരുന്നില്ല എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമായി വന്നിരിക്കുന്നത്. ഇതോടൊപ്പം ഋതു നേരെ ഈ വീട്ടിൽ എത്തുന്നു. വീട്ടിലെത്തിയ ശേഷം ആദ്യം വിളിക്കുന്നത് ജിതിനെയാണ്. ജിതിൻ ആ ഘട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്നില്ലായിരുന്നു. തുടർന്ന് വിനീഷയാണ് വന്നത്. അങ്ങനെ വിനീഷയെ ആദ്യം ആക്രമിക്കുന്നു. അതിനുശേഷം വേണുവിനെയും കൂടാതെ ഉഷയെയും ആക്രമിക്കുന്നു. തുടർന്നാണ് ജിതിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള പരിക്കാണ് തലക്കേറ്റത്. അതാണ് ഇത്തരമൊരു കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും നാട് വലിയ തോതിലുള്ള ഞെട്ടലിലാണ്. കാരണം ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ദിവസം കൊണ്ടാണ് അവരുടെ ഉറ്റവരെ ഇല്ലാതായി കളഞ്ഞത്. അത് ഈ വ്യക്തിയാണ്. ഇത്തരത്തിൽ ഈ വ്യക്തി നിരന്തര പ്രശ്നക്കാരനാണെന്നടക്കമുള്ള കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും പലതവണയൊക്കെ തന്നെ പരാതിയായി നാട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള അത്തരമൊരു നടപടികളിലേക്ക് പോയില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. എന്തായാലും അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസിനെതിരെയുള്ള ആരോപണങ്ങളായി വന്നിട്ടുണ്ട്. അത് പരിശോധിച്ചില്ല എന്ന്. എന്തായാലും ഇയാൾ മൊഴി കൊടുത്തിരിക്കുന്നത് ഇവർ തനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തി, അതിൻ്റെ ഒരു ഇതിൽ താൻ കൊലപാതകം നടത്തി എന്നതാണ്. പക്ഷേ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് കൃത്യമായി തന്നെ പരിശോധിച്ച് വരികയാണ്. നേരത്തെ പോലീസ് വ്യക്തമാക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചില പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് അല്ലെങ്കിൽ കേസോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് കേസുകൾ ഇയാൾക്കെതിരെ പ്രധാനമായിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നു. അത് മോഷണക്കേസ് ഉൾപ്പെടെ ഇയാൾ പ്രതിയാണ്. പ്രത്യേക തരത്തിൽ പെരുമാറുന്നതാണ്. എന്ത് പ്രത്യേക തരത്തിലാണെങ്കിലും ഇതൊരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്കാണ് ഇയാൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം നടത്തിയ ഒരു അക്യൂസ്ഡാണ് ഈ ഋതു. എന്തായാലും പോലീസും അതോടൊപ്പം തന്നെ ഇപ്പോൾ നാട്ടുകാരുൾപ്പെടെ വലിയ തോതിലുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് പേരുടെ കൊലപാതകം ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയാണ് വന്നിരിക്കുന്നത്. വലിയ ഞെട്ടലോടുകൂടി, വലിയ ആശങ്കയോടുകൂടി തരിച്ചിരിക്കുകയാണ് പറവൂർ ചേന്ദ.
തീർച്ചയായും വലിയ ആഘാതത്തോടെയും ഞെട്ടലോടും കൂടി നാട്ടുകാർക്കെന്നല്ല കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അത്രയും ഞെട്ടലോടുകൂടി മാത്രമേ ഈ വാർത്ത കാണാൻ കഴിയുകയുള്ളൂ. വീട്ടിൽ സാധാരണ നിലയിൽ ജീവിച്ചിരുന്ന ആളുകളെയാണ് ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയത്.
ഒരു കുടുംബം തന്നെ ഇല്ലാതാകുന്ന ദുരിതമായ സംഭവമാണ് നിന്നുണ്ടായത്.